വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് എത്തിക്കാനുള്ള അവശ്യ വസ്തുക്കൾ സമാഹരിക്കുന്ന വയനാട്ടിലെ കൽപ്പറ്റയിലെ സെന്റ് ജോൺസ് കോൺവെന്റ് ഹൈസ്കൂളിലുള്ള ഈ സമാഹരിക്കുന്ന കേന്ദ്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം അവശ്യ വസ്തുക്കൾ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. അതിൽ ഭക്ഷണ വസ്തുക്കളുണ്ട്, വീട്ടുപകരണങ്ങളുണ്ട്, വസ്ത്രങ്ങളുണ്ട്, അതുപോലെ വീട്ടിൽ പെരുമാറേണ്ട മറ്റ് വസ്തുക്കളൊക്കെ തന്നെയുണ്ട്. ഇനി ഇപ്പോൾ ഇങ്ങോട്ട് സാധനങ്ങൾ എത്തിക്കുമ്പോൾ ഇങ്ങോട്ട് എത്തിക്കുന്ന സാധനങ്ങൾ കിറ്റുകളാക്കി ഓരോ ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക്, അത് ചൂരൽമലയിലും mundakkai യിലും മാത്രമല്ല, Wayanad ജില്ലയിലുള്ള മറ്റ് പ്രളയബാധിത മേഖലയിലേക്കും വെള്ളപ്പൊക്കമുണ്ടായ മേഖലയിലേക്കൊക്കെ ഇവിടെ നിന്ന് കിറ്റുകളാക്കി സാധനങ്ങൾ അയക്കുന്നുണ്ട്. പക്ഷേ ഇനി ഇവിടേക്ക് സാധനങ്ങൾ എത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം ഇതുപോലെ പച്ചക്കറികൾ, ധാരാളമായി പച്ചക്കറികൾ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നാണ് പ്രധാനമായും പച്ചക്കറികൾ എത്തുന്നത്. പക്ഷേ ഈ പച്ചക്കറികൾ ഇവിടെ സൂക്ഷിക്കാൻ അവിടെ കോൾഡ് സ്റ്റോറേജ് സംവിധാനമില്ല. അതത് ദിവസങ്ങളിൽ ഈ പറയുന്ന മുപ്പത്തിനാല് ക്യാമ്പുകളിലേക്ക് സാധനങ്ങൾ എത്തിച്ചാൽ പോലും, ഇത് പാക്ക് ചെയ്ത് ഓരോ വീടുകളിലേക്ക് എത്തിച്ചാൽ പോലും ഇത് കേടുകൂടാതെ സൂക്ഷിക്കാൻ, ഇത്രയും ദിവസം സൂക്ഷിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പഴകിയ വസ്ത്രങ്ങൾ പല ഭാഗത്തും എത്തുന്നുണ്ട്. പഴകിയ വസ്ത്രങ്ങൾ, ഉപയോഗിച്ച വസ്ത്രങ്ങൾ എത്തുന്നുണ്ട്. അതും ഇവിടെ സൂക്ഷിച്ചു വെക്കാനുള്ളൊരു സ്ഥലമില്ലാത്ത പ്രശ്നമുണ്ട്. അതുകൊണ്ട് യൂസ്ഡ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ കൊണ്ടുവരരുത്. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ വരുന്നത് കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് എന്ന ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്.
എന്താ കൊണ്ടുവന്നിട്ടുള്ളത്?
ഞങ്ങൾ പിന്നെ ഡ്രൈ റേഷനാണ് കൊണ്ടുവന്നത്. അരി, പിന്നെ അതുപോലെ തന്നെ സാനിറ്ററി, പിന്നെ മറ്റുള്ള ഐറ്റംസാണ് കൊണ്ടുവന്നത്. ആര്യങ്കാവ് കമ്മ്യൂണിറ്റി ചാരിറ്റബിൾ സൊസൈറ്റിയാണ്.
ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരാം. കാരണം അരി പോലുള്ള ചെറുപയർ പോലുള്ള വീടുകളിലേക്ക് കൊടുത്തയക്കാൻ സാധിക്കുന്ന എളുപ്പത്തിൽ കേടുകൂടാത്ത സാധനങ്ങൾ കൊണ്ടുവരാം. അതുപോലെ സാനിറ്ററി ഉപകരണങ്ങൾ കൊണ്ടുവരാം. വീട്ടുപകരണങ്ങൾ ഏറ്റവും പ്രധാനമായി വേണ്ടത് mundakkai യിലും ചൂരക്കയിലും ഒക്കെ ആളുകൾ വീടുകളിലേക്ക് അവരെ മാറ്റിപ്പാർപ്പിക്കുമ്പോൾ അവർക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങളാണ്. അപ്പോൾ ഇവിടെ ഈ കുന്നുകൂടി കിടക്കുന്ന സാധനങ്ങളിൽ പലതും ആവശ്യമില്ലാത്ത സാധനങ്ങളുണ്ട്. ഈ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട് ക്യാമ്പിന്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി കളക്ടർ അനിത മേഡവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇവിടെ ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് ചോദിച്ചറിഞ്ഞു കൊണ്ടുവന്നാൽ ഇവിടെ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് കൂടുതൽ ഉപകരിക്കും എന്നുള്ളതാണ് നമുക്ക് ഈ കോൺവെന്റ് സ്കൂളിലെ ഈ കാഴ്ചകൾ നമുക്ക് പറയാൻ സാധിക്കുക. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം V S Ranjith, reporter report.